നമുക്ക് സമ്മതമാണ്, നിങ്ങൾ വണ്ടി എടുത്തോണ്ട് പോവാ അല്ലേ? അങ്ങനെയല്ലേ? അല്ല, വണ്ടി എടുത്തോണ്ട് പോവാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? ഇല്ല, നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞെന്നേ ഞാനും പറഞ്ഞു.
ഫീസ് കൊടുത്തെന്ന്. ആ, വേറെ വേറെ.
ആ,
അവര് 300 രൂപ അവിടെ കൊടുത്ത് അടച്ചെന്ന് പറഞ്ഞു.
പോവാൻ പറഞ്ഞിട്ടുമില്ല. ഈ പൈപ്പ് എടുത്തിടണമെന്നാണ് നമ്മളെ ആവശ്യം.
10 5 പറ്റി.
വയ്യ. ഞാൻ പറഞ്ഞത് നിർത്തി. അതിനു മുമ്പേ വണ്ടി. അപ്പൊ ഞാൻ ഈ കൊച്ചിന്റെ അടുത്ത് പറയുന്നു, വണ്ടിയുടെ ആള് കൊണ്ട് എന്റെ കൊച്ചമ്മക്ക് മോനെ വണ്ടി വിടല്ലേ.
അല്ല, വണ്ടി വിളിക്കണം. അവിടെ വണ്ടിയുടെ ആളാരുടെ വണ്ടി അടിച്ചിട്ട് എന്തെങ്കിലും പൈപ്പ് ഇടണം, അല്ലെങ്കിൽ അവിടെ മൊത്തം
എടേ വണ്ടി ആരെങ്കിലും പറഞ്ഞു വിട്ടാ?
നിങ്ങളെല്ലാരും കൂടെ സഹകരിച്ച് നിന്നാ
നിങ്ങൾ വീഡിയോ ഒന്നും
ഓ
ജനങ്ങൾ
പിടിക്കണ്ട, നിങ്ങൾ വീഡിയോ ഒന്നും പിടിക്കണ്ട.
നമുക്ക് സഹകരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല.
ഒരുപാട് വീഡിയോയിലുണ്ട് ഞാൻ. എനിക്ക് ഇതൊന്നും പേടിയൊന്നുള്ള ആളല്ല സഹോദര. ഇതൊന്നും കേട്ട് ഞാൻ മാറിപ്പോണ ആളല്ല.
നിങ്ങളിവിടെ ഞങ്ങൾ പോകും.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലേ.
ഞാൻ തെറ്റേ നിങ്ങൾ പിടിക്കുന്നൊക്കെ നല്ലപോലെ പിടിച്ചോ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലേ. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
വേണ്ടി ഇറങ്ങിയത് ഞങ്ങൾ തന്നെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എതിർത്തില്ലല്ലോ മാഡം, എതിർത്തില്ലല്ലോ മാഡം. ഞാൻ ഇത്രയും നേരമായിട്ട് നിങ്ങളെ എതിർത്തോ മാഡം?
നോക്കാതെ
ഞാൻ ഇത്രയും നേരമായിട്ട് ഞാൻ എതിർത്തിട്ടില്ല മാഡത്തിനെ, ഞാൻ എതിർത്തിട്ടില്ല. ഞാൻ മാഡത്തിനോട് ചോദിച്ച ചോദ്യം ആ ആ ഓക്കെ, ഞാൻ മാഡത്തിന്റെ അടുത്ത് ചോദിച്ചില്ല.
ജനങ്ങളാണ് ഇവിടെ ഇറങ്ങിയത്. ഇവിടെ ആരും പിടിച്ചോട്ടുണ്ടെങ്കിൽ
മാഡം എന്നെ മാത്രം ഇങ്ങനെ സ്കെച്ച് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കൊരു പേടിയല്ല.
അപ്പൊ
മാഡം ഈ വാർഡിന് മെമ്പർ അല്ല. ആ, ഈ വാർഡിന് മെമ്പർ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പർ അഫ്സൽ പറയുകയാണെങ്കിൽ ഞാൻ കേൾക്കാതെ ഞാൻ നേരെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്.
സംസാരിക്കാൻ വേണ്ടി
ചേച്ചി വഴക്കായപ്പോ വണ്ടി എടുത്ത
നൗഫലേ, ഞാൻ പറഞ്ഞ നൗഫലേ, യമൻ നീ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ച നമ്മള് ഈ വസ്തു ഇത് കൊണ്ട് മുപ്പത്തിച്ച് എല്ലാം ശേഖരിച്ച് കൊണ്ടുവന്ന് പോയതല്ലേ? അപ്പൊ നിങ്ങൾ ഈ മണ്ണ് നിർത്തിയപ്പോ ഈ ബ്ലോക്ക് മെമ്പർ ഒന്നും അറിയിക്കാത്ത എന്താടാ നൗഫലെന്ന് ചോദിച്ചാൽ എന്നടാ തെറ്റ്? ആ അത് വന്ന് ഇവ ഇങ്ങോട്ട് വന്ന്
ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു ഹീറോയായിട്ട് കുറച്ചു നേരെ നിൽക്കുള്ളൂ. എന്നിട്ട് അറിയാത്ത അറിയാത്ത കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളായിട്ടും അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ വാർഡിന് മെമ്പർ ആണെങ്കിൽ ഈ വാർഡിന് മെമ്പർ സംസാരിക്കാം, ബ്ലോക്ക് മെമ്പർക്ക് സംസാരിക്കാൻ അവകാശമുണ്ട്.
നിങ്ങൾ
ഞാൻ ഇപ്പോഴും പറയുന്നു, ബ്ലോക്ക് മെമ്പർക്ക് സംസാരിക്കാം.
അവർക്ക് ഇവിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാര്യം നിങ്ങൾ അങ്ങനെ അങ്ങനെ വേണ്ട,
എനിക്ക് അവകാശമില്ലെന്ന് എന്താ?
ഇപ്പൊ അല്ലല്ലല്ല, ആ അല്ല, അഫ്സൽ പറയുന്നതിൽ യോജിക്കുന്നില്ല.
ആർക്ക് സംസാരിക്കണം. ഞാൻ പറയട്ടെ, ഇവിടെ സന്തോഷ് മെമ്പറും ഞാൻ പറയട്ടെ, ഇവിടെ സന്തോഷ് മെമ്പർ വന്ന് സംസാരിക്കും.
അഫ്സലിന് പറയാം, അഫ്സലിന് പറയാം, അഫ്സലിന് പറയാം.
ഇവിടെ ആര് സംസാരിക്കണം, ആരെടുത്ത് പറയും. അങ്ങനെ ആർക്കും ഒരു വിലക്കൊന്നുമില്ല ഇവിടെ. അങ്ങനെ സംസാരമൊന്നും വേണ്ട.
അല്ല, മാന്യമായിട്ട് സംസാരിക്കണം, മാന്യമായിട്ട് സംസാരിക്കണം.
അവർക്ക് എന്ത് വേണമെങ്കിലും അവർക്ക് എന്ത് കൽപ്പിക്കണം. അവർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ടിരുന്നവരല്ല.
അത് മുന്നേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുന്നേ ഉണ്ടായിരുന്നു.
ആ
ആ പ്രധാനമന്ത്രി ഇവിടെ വന്ന് സംസാരിച്ചാലും നമ്മൾ സമ്മതിക്കില്ല.
ബുദ്ധിമുട്ടുണ്ട്. കുറച്ചു നേരം അവരോട്
ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുന്നേ ഉണ്ടായിരുന്നു, ആ ആള് വന്നാലും നമ്മൾ സമ്മതിക്കില്ല.
ഇവിടുത്തെ പല ജനങ്ങളും അവരെ വിളിക്കാറുണ്ട് പല ആവശ്യത്തിനും.
അതുണ്ട് ആവശ്യത്തിന്.
ഇവിടെ പോകണമെന്ന് പറയാൻ പറ്റും.
അതിലെന്ത് തെറ്റ്? അതിലെന്ത് തെറ്റ്? അതിൽ തെറ്റ് ഞാൻ പറഞ്ഞില്ല, അതിൽ തെറ്റ് ഞാൻ പറഞ്ഞില്ല, അതിലും ഞാൻ തെറ്റ് പറഞ്ഞിട്ടില്ല.
അങ്ങനെ തെമ്മാടിത്തരം പറയുന്നത്. അല്ല, അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട. അങ്ങനെ ഇവിടെ പല ആളുകളെ ഇവരെ വിളിക്കുന്നുണ്ട്.
അതിനെന്ത് തെറ്റ്?
എന്ന് വെച്ച്
ജനപ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അവർ വിളിക്കുന്നതിന് എന്ത് തെറ്റ്?
അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട.
പിന്നെന്ത്?
അങ്ങനെയുള്ള സംസാരം ഇവിടെ സന്തോഷം വന്നിട്ടുണ്ട്.
പിന്നെന്താ ബാക്കി?
അദ്ദേഹം സംസാരിക്കുന്നത് ആരും
നിങ്ങൾ മാത്രമാണ് ഈ ഭീഷണിയുടെ സ്വരം. നമുക്ക് ഭീഷണിയുടെ സ്വരമല്ല, നമ്മൾ നല്ലതിന് വേണ്ടി മാത്രമേ പറഞ്ഞോളൂ.
അല്ല, അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട. കുറച്ചു നേരമായി, മതി.
ആ ആ ആ അതെ, അത് തന്നെ തിരിച്ചും പറയാനുള്ളത്.
ആ മതി മതി. അങ്ങനെയുള്ള സംസാരം പണി നിർത്തിയാൽ നിങ്ങളാണെന്നൊക്കെ പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ, വേറെ വിഷയമില്ല.
ആ ആ നിങ്ങൾ
നേരമായി അവർ സംസാരിക്കേണ്ടത് ഒരു സ്ത്രീയല്ലേ, ഒരു പരിമിതി അവർ കാണിക്കണ്ടേ?
യെസ്, ശരിയാണ്.
നേരത്തെ സ്ത്രീ വിളിച്ച വിളി ഞാൻ
ആ അപ്പയാ സ്ത്രീ വിളിക്കാ. ആ ആ ആ അപ്പയാ
ഇവിടെ
എന്നെ അടിക്കാമോ?
നിങ്ങൾ സംസാരിച്ചില്ലല്ലോ,
അടിക്കാമോ?
വീണേന്
നിങ്ങളാരും സംസാരിച്ചില്ലല്ലോ.
അടിക്കാമോ?
സംഭവിച്ചത്.
ഓ.
എന്നെ അടിച്ചപ്പോ ഞാൻ
ആ ഫിനിഷ് ചെയ്യാം.